നീ എന്റെ മകനല്ലേ, നീ എന്റെ മകളല്ലേ, കരയല്ലേ, നീ എന്റെ മകനല്ലേ, നീ എന്റെ മകളല്ലേ, തളരല്ലേ, ഞാൻ.
മനുഷ്യന്റെ എല്ലാ ജീവിത സാഹചര്യങ്ങളിലും പ്രതികൂലതകളിലും പ്രതിസന്ധികളിലും ആകുല ഘട്ടങ്ങളിലുമെല്ലാം ഏറ്റവും നല്ല കാര്യം എന്തെന്ന് എളുപ്പത്തിൽ വേർതിരിച്ച് അറിഞ്ഞ് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ കഴിയുന്നവനാണ് സർവശക്തനായ ദൈവം. അങ്ങനെ വിശ്വസിക്കുന്നവരുടെ എണ്ണം എത്രയാണെന്ന് നമുക്കറിയില്ല. എന്നാൽ എന്റെ ജീവിതത്തിന്റെ ഏത് ദുർഘട ഘട്ടങ്ങളിലും സങ്കീർണതകളിലും നൂലാമാലകളിലും എന്റെ കരം പിടിച്ച് എനിക്ക് ഏറ്റവും നല്ലത് നൽകുവാൻ സാധിക്കുന്നവനാണ് എന്റെ ദൈവമെന്ന് ഉറച്ച് വിശ്വസിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിക്ക് അവന്റെ ജീവിതത്തിൽ നിരാശപ്പെടാൻ യാതൊന്നും ഉണ്ടാവുകയില്ല. അവന്റെ വിശ്വാസ ജീവിതത്തിലും ഇഹലോക ജീവിതത്തിലും ഒരുപോലെ നിരാശയ്ക്ക് വലിയ പ്രസക്തിയോ പ്രാധാന്യമോ ഇല്ല. എപ്പോഴും നമ്മുടെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന, അതിനായി പ്രവർത്തിക്കുന്ന ദൈവത്തെ നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചാൽ അതായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ തിരിച്ചറിവ്. ഇന്ന് പ്രഭാത വിചാരം ചിന്തിക്കുന്നത് ഈ വിഷയത്തിലാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പതിവ് പോലെ പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ഇതത്ഭുതമല്ല, നാം ജീവിക്കുന്നതോ ദൈവകൃപയാലത്രേ. ഞാൻ പാപിയായിട്ടും ഞാൻ രോഗിയായിട്ടും എന്നെ തേടി വന്ന നിന്റെ സ്നേഹമോർക്കുമ്പോൾ അത്ഭുതമല്ല, ഇതത്ഭുതമല്ല, നാം ജീവിക്കുന്നതോ ദൈവകൃപയാലത്രേ. ഞാൻ പാപിയായിട്ടും ഞാൻ രോഗിയായിട്ടും എന്നെ തേടി വന്ന നിന്റെ സ്നേഹമോർക്കുമ്പോൾ അപ്പാ.
തന്റെ ജീവിതത്തിലേറെ കഷ്ടങ്ങളും നഷ്ടങ്ങളും വന്നിട്ടുണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ടും ആ കഷ്ടനഷ്ടങ്ങളിൽ തളരാതെ ദൈവത്തിൽ ഉറച്ചു വിശ്വസിച്ച ഒരു വ്യക്തിയെക്കുറിച്ച് ഇന്ന് ഈ പ്രഭാതകാലം വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അത് പ്രവാചകനായ ഹബക്കൂക്കാണ്. ഹബക്കൂക്കിന്റെ പ്രവചനം മൂന്നാമത്തെ അധ്യായത്തിന്റെ പതിനേഴും പതിനെട്ടും വാക്യങ്ങൾ പരിശോധിച്ചാൽ ഒരു വ്യക്തി ജീവിതത്തിന്റെ സമഗ്രത, സ്ഥായിഭാവം, സമാധാനപരമായ സഹവർത്തിത്വത്തിനുള്ള സകലതും അവിടെ സന്നിവേശിപ്പിച്ചിരിക്കുന്നതായി നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നു. വാക്യം ഇങ്ങനെയാണ്: അത്തിവൃക്ഷം തളിർക്കുകയില്ല, മുന്തിരിവള്ളിയിൽ അനുഭവം ഉണ്ടാവുകയില്ല, ഒലിവ് മരത്തിന്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങളാകട്ടെ ആഹാരം വിളയിക്കുകയില്ല, ആട്ടിൻകൂട്ടം തൊഴുത്തിൽ നിന്ന് നശിച്ചു പോകും, ഗോശാലകളിൽ കന്നുകാലികൾ ഉണ്ടാവുകയില്ല. ഇല്ലായ്മയുടെയും വേദനകളുടെയും കഷ്ടതകളുടെയും പട്ടിക നിരത്തിയിട്ട് പ്രവാചകനായ ഹബക്കൂക്ക് പറയുകയാണ് പതിനെട്ടാമത്തെ വാക്യത്തിൽ, എങ്കിലും ഞാൻ എന്റെ യഹോവയിൽ ആനന്ദിക്കും. I will rejoice in the Lord always. എന്റെ രക്ഷയുടെ ദൈവത്തിൽ ഞാൻ ഘോഷിച്ചുല്ലസിക്കും. എത്ര ശക്തമായ വാക്കുകളാണ് ഹബക്കൂക്ക് പ്രവാചകനിൽ നിന്ന് പുറപ്പെടുന്നത്. ഒരു വേള നമ്മയെല്ലാം തച്ചുടച്ച് പുനർനിർമ്മിക്കുന്ന ഒരു വലിയ അനുഭവത്തിലേക്ക് ഈ പ്രവാചകന്റെ സ്ഥൈര്യവചസ്സുകൾ നമ്മെ കൊണ്ടുപോകുന്നുണ്ട്. ജീവിതത്തിന്റെ വേദനകളിൽ, പ്രയാസങ്ങളിൽ, അസ്വസ്ഥതകളിൽ ഞാൻ വ്യക്തിപരമായി പലപ്പോഴും ഈ വചനമെടുത്ത് ധ്യാനിക്കാറുണ്ട്. എത്ര വലിയ ആശ്വാസവും സമാധാനവുമാണ് ആ സമയങ്ങളിലൊക്കെ നമ്മെ തേടി വരുന്നത്. ഹബക്കൂക്ക് പ്രവചനത്തിന്റെ രണ്ടാമത്തെ അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം നാം തൊട്ടു മുമ്പ് വായിച്ച് മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്: നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ദൈവം നൽകിയ വചനമാണത്. ഈ വചനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഹബക്കൂക്ക് പ്രവാചകന്റെ ശബ്ദമാണ് നാം മുകളിൽ കേട്ടത്. ഞാൻ നീതിമാനായി ജീവിക്കുന്നുവെങ്കിൽ നീതിയുള്ള ദൈവം എന്നെ സകല അനർത്ഥങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും വിടുവിക്കുമെന്ന് അടിയുറച്ച് വിശ്വസിച്ച പ്രവാചകൻ അവന്റെ ജീവിതത്തിൽ എല്ലാം ശരിവെക്കുന്ന അനുഭവത്തിലേക്ക് അവൻ പ്രവേശിക്കുകയും ചെയ്യുകയാണ്.
ദൈവത്തിൽ അവൻ വെച്ച ആശ്രയബോധം, വിശ്വാസത്തിന്റെ സ്ഥിരത അവന് നഷ്ടമായി പോകുന്നില്ല, വിഫലമായി പോകുന്നില്ല. ഹബക്കൂക്ക് പ്രവാചകനെ കുറിച്ച് ചിന്തിച്ചാൽ ദൈവത്തിന്റെ ന്യായവിധിയും ഈ ലോകത്തിലുള്ള പ്രവർത്തന മേഖലകളും സകലതും ദൈവത്തിന്റെ ശക്തിയുള്ള കരങ്ങൾക്ക് കീഴിലാണെന്ന് ഹബക്കൂക്ക് പ്രവാചകൻ അടിയുറച്ച് വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ പ്രവാചകൻ പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിച്ചു. ആ ദൈവാശ്രയത്തിന്റെ നിറവിൽ പ്രവാചകൻ ആനന്ദിക്കുകയും ചെയ്യുകയാണ്. ഹബക്കൂക്ക് പ്രവാചകന്റെ ജീവിതത്തിലെ വിശ്വാസം, ആശ്രയം, ആനന്ദം ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കാൻ അവനെ ശക്തീകരിക്കുന്നതായി നാം തിരിച്ചറിയുന്നു. സത്യത്തിൽ എന്തായിരുന്നു ഹബക്കൂക്ക് പ്രവാചകന്റെ ജീവിതത്തിലെ നഷ്ടമേഖലകൾ? എവിടെയാണ് അവൻ സങ്കീർണതകളിലൂടെ കടന്നുപോയത്? എന്തായിരുന്നു അവനെ അലട്ടിയിരുന്ന പ്രതിസന്ധി എന്ന് ചോദിച്ചാൽ ചരിത്രത്തിന്റെ താളുകളിലേക്ക് നമുക്കൊന്ന് തിരിച്ചു പോകേണ്ടതായിട്ട് വരും. ബാബിലോൺ സാമ്രാജ്യത്തിന്റെ ആക്രമണ ഫലമായി വളരെ വലിയ നാശനഷ്ടങ്ങൾ അനുഭവിച്ച് പൊട്ടിപ്പൊളിഞ്ഞ അവശിഷ്ടങ്ങളുടെ നടുവിലിരുന്ന് തേങ്ങിക്കരയുന്ന ആളുകളുടെ മധ്യത്തിലാണ് ഹബക്കൂക്ക് പ്രവാചകൻ. അവിടെ ഇരുന്നാണ് അവൻ പറഞ്ഞത്, എന്തെല്ലാം നഷ്ടങ്ങൾ എന്റെ ജീവിതത്തിൽ വന്നാലും ഞാൻ എന്റെ യഹോവയായ ദൈവത്തിൽ ആനന്ദിക്കും, എന്റെ രക്ഷയുടെ ഉറവിടമായ ദൈവത്തെ ഞാൻ ഘോഷിച്ച് ഉല്ലസിക്കും. ആ സാഹചര്യത്തിനാണ് ഏറ്റവും വലിയ പ്രാധാന്യം. ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ ശാന്തതയും സമാധാനവും അനുഭവിക്കുന്ന ഹബക്കൂക്ക് പ്രവാചകനെ ഇവിടെ നാം കാണുകയാണ്. ആധുനിക ജീവിതം തിക്കും തിരക്കും അസ്വസ്ഥതകളും നിറഞ്ഞതാണെങ്കിൽ ഈ ആകുലതകളുടെ മധ്യേ ഹബക്കൂക്ക് പ്രവാചകൻ അനുഭവിച്ച ശാന്തതയും സമാധാനവും നമുക്ക് ഒന്ന് അനുഭവിക്കാൻ സാധിക്കില്ലയോ? തൊണ്ണൂറ്റിയേഴാമത്തെ സങ്കീർത്തനത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെയാണ് കാണുന്നത്. സങ്കീർത്തനക്കാരൻ വളരെ മനോഹരമായി ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. അല്ലയോ നീതിമാന്മാരെ, യഹോവയിൽ സന്തോഷിച്ചാനന്ദിക്കുവിൻ, അവന്റെ വിശുദ്ധ നാമത്തിന് സ്തോത്രം ചെയ്യുവിൻ. നീതിമാന്മാരെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് ഇതാണ്: ആനന്ദിക്കുക, ദൈവിക നടത്തിപ്പിനായി സ്തോത്രം ചെയ്യുക. ഹബക്കൂക്ക് തന്റെ ജീവിതത്തിൽ സന്തോഷിക്കാനും ആനന്ദിക്കാനുമുള്ള കാരണം ഈ ദൈവത്തിലുള്ള ഉറച്ച വിശ്വാസമാണ്. യെശയ്യാ പ്രവചനം അറുപത്തി ഒന്നാമത്തെ അധ്യായത്തിന്റെ പത്താമത്തെ വാക്യം വായിക്കുമ്പോൾ വീണ്ടും ഈ ആനന്ദത്തിന്റെ മറ്റൊരു മുഖം നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാൻ യഹോവയിൽ ഏറ്റവും ആനന്ദിക്കും, എന്റെ ഉള്ളം എന്റെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും. മണവാളൻ തലപ്പാവ് അണിയുന്നത് പോലെയും മണവാട്ടി മനോഹരമായ ആഭരണങ്ങളാൽ തന്നെ തന്നെ അലങ്കരിക്കുന്നത് പോലെയും അവൻ എന്നെ രക്ഷാവസ്ത്രം ധരിപ്പിച്ച് നീതി എന്ന അങ്കി ഇടുവിച്ചിരിക്കുന്നു. പ്രവാചകന്റെ എത്ര മനോഹരമായ വാക്കുകളാണ്. ഇതാണ് ദൈവത്തിലുള്ള ആശ്രയവും അത് മുഖാന്തിരമായി ഒരു വ്യക്തി ജീവിതത്തിൽ അനുഭവിച്ചറിയുന്ന ആശ്വാസവും സമാധാനവും. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കഷ്ടതകളുടെയും ക്ലിഷ്ടതകളുടെയും മധ്യേ ഫിലിപ്പിയ സഭയോട് പറയുന്നതും ഇത് തന്നെയാണ്, നിങ്ങൾ സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്ന. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിന്റെ നാലാമത്തെ അധ്യായത്തിന്റെ നാലാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്ന് പിന്നെയും ഞാൻ നിങ്ങളോട് പറയുന്നു. ജീവിതത്തിൽ വേദനകളും കഷ്ടതകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടുമ്പോൾ ദൈവത്തിൽ സന്തോഷിക്കാൻ കഴിയുക ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ മനഃശക്തിയാണ്. അത് ആർജിച്ചെടുക്കാൻ നമ്മുടെ വിശ്വാസ ജീവിതം നമ്മെ ശക്തീകരിക്കുന്നില്ലെങ്കിൽ നാം ഒരു വിശ്വാസിയായതുകൊണ്ടോ ദൈവത്തിൽ വിശ്വസിച്ചതുകൊണ്ടോ നമുക്ക് കാര്യമാത്ര പ്രസക്തമായ പ്രയോജനം ഉണ്ടാകണമെന്നില്ല. ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവിക നടത്തിപ്പിനായി ക്ഷമയോടെ കാത്തിരിക്കുക, ദൈവത്തിൽ ആനന്ദിക്കുക. ഹബക്കൂക്ക് പ്രവാചകൻ നമുക്ക് നൽകുന്ന സന്ദേശം ഇതാണ്. ദൈവത്തെക്കുറിച്ചും ദൈവത്തിന്റെ രക്ഷയെക്കുറിച്ചുമുള്ള വ്യക്തിപരമായ അറിവാണ് ഹബക്കൂക്ക് പ്രവാചകന്റെ ആനന്ദത്തിന്റെയും സന്തോഷത്തിന്റെയും ശാന്തതയുടെയും ഉറവിടമെന്ന് ഈ വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. എങ്കിൽ നമുക്കും ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വാസ ജീവിതത്തിൽ ആനന്ദവും സന്തോഷവും അനുഭവിപ്പാൻ സർവശക്തനായ ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവാനുഗ്രഹങ്ങളും നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
La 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 la. La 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 la. La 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 la.